അപ്പോൾ നമുക്ക് നാളത്തേക്ക് കുറച്ച് കൊറിയർ അയക്കാനായിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ഡെമ്പോ ബിഗിയറിന്റെ കുറച്ച് പേഴ്സാണ്. പേഴ്സ് അല്ല, ഇതിപ്പോൾ നമ്മൾ മെയിലിനെ മാത്രം പിടിച്ചു വെച്ചിരിക്കുന്നതാണ്. ഇതിന്റെ ഒരു പക്കയായിട്ടുള്ള ഒരു കളർ നമുക്കിതിൽ മനസ്സിലാവില്ല, കാരണം മേലെ ഓൾറെഡി ഒരു ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. നമ്മൾ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഫാം സെറ്റാക്കിയിരിക്കുന്നത്. നമ്മളെല്ലാം ബേസിൻസ് വെച്ചിട്ടാണ് സെറ്റാക്കിയിരിക്കുന്നത്. നമ്മൾ പടുതേൻ്റെ ഇത് ചെയ്തിട്ടുണ്ട്, ടാങ്കുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ബേസിൻസിലാണ് നമ്മൾ ഫുള്ളായിട്ട് സെറ്റാക്കിയിരിക്കുന്നത്. നമ്മൾ ആ പടുതയിൽ നമ്മൾ ഗ്രോത്തിനിട്ടിട്ട് ഗ്രോത്തായി വരുന്ന ഫിഷിനെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ കസ്റ്റമേഴ്സിന് വീഡിയോ അയച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ഔട്ട്ഡോറിൽ വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുക. എന്നാലാണ് നമ്മുടെ ഈ ഒരു ക്വാളിറ്റി എല്ലാവർക്കും മനസ്സിലാവുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ഡെബോയറിന്റെ മെയിൽസിനെ മാത്രമേ പിടിച്ചിട്ടുള്ളൂ, ഇനി ഫീമെയിൽസിനെ പിടിക്കാനുണ്ട്. അതുപോലെ തന്നെ ഫുൾ ഗോൾഡിന്റെ കുറച്ച് പേഴ്സിനെ പിടിക്കാനുണ്ട്. ഇതിപ്പോൾ നമ്മുടെ യെല്ലോ ടെക്സിഡോന്റെ കുറച്ച് കുഞ്ഞുങ്ങളാണ്. ഇതിപ്പോൾ നമുക്ക് ബേസിനിലേക്ക് മാറ്റാനായതാണ്. ഉണ്ടല്ലേ, ഈ ഒരു സൈസ് ആയിട്ടുണ്ട്. ഇപ്പൊ നമുക്കിതിൽ മെയിലിനെയും ഫീമെയിലിനെയും ഒക്കെ സെപ്പറേറ്റ് ചെയ്യാനായിട്ടുണ്ട്. ഇതൊരു 2-3 ബാച്ചിലെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. അതാണ് പല വലുപ്പത്തിൽ കാണുന്നത്. ഇതൊക്കെ ഒരു ബാച്ചാണ്. ഇവരെയൊക്കെ നമുക്കിന്ന് നാളെയൊക്കെ ആയിട്ട് നമുക്കിവരെ സെപ്പറേറ്റ് ചെയ്തിടാനുള്ളതാണ്. ഇതിപ്പോൾ നമ്മുടെ ഫുൾ ഗോൾഡിന്റെ കുറച്ച് കുഞ്ഞുങ്ങളാണ്. ഒരു 3 ബാച്ചിലെ കുഞ്ഞുങ്ങളെയാണ് നമ്മൾ ഇതിലേക്ക് വിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്ന മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൽ സൈസ് ആവുന്നതിനനുസരിച്ച് നമ്മൾ ആ ഒരു ബേസിനിലേക്ക് മാറ്റി ചെയ്യുക. ആണ് നമ്മുടെ ഒരു ബ്രീഡിങ് സെക്ഷൻ വരുന്നത്. നമ്മൾ ഇവിടുന്ന് കുഞ്ഞുങ്ങളിറങ്ങി നേരെ ഇതേപോലെയുള്ള പടുത ടാങ്കുകളിലേക്ക് ഇറക്കി ഒരു അത്യാവശ്യം ഒരു 2 മാസമൊക്കെ ആകുന്നതിനോടനുബന്ധിച്ച് നമ്മൾ ഇവരെ സെപ്പറേറ്റ് ചെയ്തിട്ട് നേരെ ഇതേപോലെയുള്ള ബേസിനുകളിലേക്ക് ഇറക്കും. ബേസിനുകളിലേക്ക് ഇറക്കിയതിന് ശേഷം നമ്മൾ ഇവിടെ നിന്നാണ് ഇവരെ സെയിൽ ചെയ്യുക. ഇതാണ് നമ്മുടെ ഒരു ഫാമിന്റെ ഒരു സെറ്റപ്പ് വരുന്നത്. നമ്മൾ മേലെ ടാർപ്പായി ഇട്ടിട്ടുണ്ട്, അടിയിൽ ബേസിൻസ് ആണ് വെച്ചിരിക്കുന്നത്. എല്ലാം നമ്മൾ മാക്സിമം budget friendly ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഏതൊരു തുടക്കക്കാരനും ഒരു guppy ഫാമിലേക്ക് വരാൻ ഏറ്റവും ബെറ്റർ ഓപ്ഷനാണ് ഈ ഒരു ബേസിനൊക്കെ. നമ്മൾ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ ചെറിയൊരു റേറ്റിന് നമുക്ക് ഈ ബേസിനൊക്കെ കിട്ടും. അതുപോലെ ഷീറ്റിനായാലും വലിയ പൈസയൊന്നും വരില്ല. നമ്മൾ അതുപോലെ ഷീറ്റ് മേയാൻ ഓടേൻ്റെ ഉത്തരമാണ് ഇട്ടിരിക്കുന്നത്. എല്ലാം നമ്മൾ മാക്സിമം എക്കോ ഫ്രണ്ട്ലി എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ ആ ഒരു രീതിക്കാണ് സെറ്റാക്കി വെച്ചിരിക്കുന്നത്. നമുക്ക് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നമ്മുടെ സ്വന്തം മാൻ പവർ മതി, നമുക്ക് വേറെ ആരുടെയും അധ്വാനമൊന്നും വേണമെന്നില്ല. മാക്സിമം പോയാലോ ഒന്നോ രണ്ടോ ആളുടെ ഒരു പണി ഉണ്ടെങ്കിൽ ഈ ഒരു സെറ്റപ്പ് ഫുള്ളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ ഒരു ബേക്കിലെ സെറ്റപ്പ്. ഫുള്ള് അലങ്കോലമായിട്ട് കിടക്കുകയാണ്. ഇവിടെയൊക്കെ നമുക്കിനി ഫുള്ള് ഷീറ്റ് ഇട്ട് ഫുള്ള് നമുക്കിത് ഉപയോഗത്തിനാക്കി എടുക്കണം. ഈ ഒരു സെറ്റപ്പ് നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നത് നമുക്ക് അക്വേറിയം ഒക്കെ വെച്ച് നമുക്ക് എഗ് ചെയ്യുന്ന, അതായത് ഏഞ്ചൽ അങ്ങനെയുള്ള കുറച്ച് വെറൈറ്റീസിനൊന്ന് ബ്രീഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഈ ഒരു സെറ്റപ്പ് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ ഇനി ഫുള്ള് നമ്മുടെ ഷീറ്റ് ഇട്ട് ഇതിന്റെ ചോർച്ച മാറ്റി, നമ്മൾ ഇതിന്റെ ഈ മേലത്തെ ഇതൊക്കെ മുഴുവൻ ചോർച്ചയാണ്. ഇത് ഫുള്ള് ഈ മഴക്കാലം കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് സെറ്റാക്കി ഇവിടെ ഫുള്ള് ഷീറ്റ് ഇട്ട് നമ്മൾ ഇവിടേക്കും കൂടി ഗപ്പീസിനെ എക്സ്പാൻഡ് ചെയ്യും. അതുപോലെ തന്നെ പുറത്തേക്കും കൂടി നമുക്ക് ഒന്ന് സെറ്റ് ആക്കണം. ഇതിപ്പോ ഓൾറെഡി നമ്മളൊരു റബ്ബർ തോട്ടത്തിന്റെ ഉള്ളിൽ ചെയ്തിരിക്കുന്ന ഒരു ഫാമാണ്. ഇത് യൂസ് ചെയ്യുന്ന ഈ ഒരു കൊട്ടയാണ്. ഇതിനൊക്കെ നമ്മൾ ഏറ്റവും ചെറിയൊരു പൈസക്ക് കിട്ടിയതാണ്. അതുപോലെ ഇത് പൊങ്ങി കിടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു സാധനം, ഇത് നമ്മൾ ഈ മീൻ വലേൻ്റെ ഒക്കെ മേലെ പൊങ്ങായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. ഈ ഫുൾ ഗോൾഡിന് ഇട്ടിരിക്കുന്ന പോലെ നമ്മളിവരെ ഗ്രൂപ്പായിട്ട് ബ്രീഡിങ്ങിന് ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ഇതേപോലെ നമ്മൾ ഇൻഡിവിജ്വലായിട്ട് ഏറ്റവും കൂടുതൽ നമ്മൾ ബേബീസിനെ കഴിക്കുന്ന വെറൈറ്റീസിനെ നമ്മൾ ഇൻഡിവിജ്വലായിട്ട് തന്നെ ഇടാറുണ്ട്. ഇതിപ്പോൾ നമ്മൾ മെയിലിനെ മാറ്റിയിട്ടിരിക്കുകയാണ്. എന്താണ് നമ്മുടെ വൈറ്റ് ടെക്സറോയിൻ്റെ നമ്മൾ ബ്രീഡിങ് പേഴ്സ് കേട്ടോ. ഈ ഒരു ബേസിനിൽ, ഈ ഒരു ടൈപ്പ് ബേസിനിലാണ് നമ്മൾ ബ്രീഡിങ്ങിന് ഇട്ടിരിക്കുന്നത്. ഈ ഒരു ബേസിന് ഏകദേശം ഒരു 300 രൂപ റേറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഗ്രോ ആയിട്ടുള്ള, അതായത് വളർന്നു വന്നിട്ടുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ ഇതിലേക്ക് മാറ്റുന്നത് ഈ ഒരു ബേസിനിലെ. ഇത് നമ്മൾ ഹോൾസെയിൽ ആയിട്ട് എടുക്കുമ്പോൾ നമുക്കിവിടെ വയനാട്ടിലൊക്കെ ആണെങ്കിൽ പ്ലാസ്റ്റിക് കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു 86 രൂപയ്ക്ക് ഈ ഒരു സാധനം കിട്ടും. ഹോൾസെയിലായിട്ട് ഒരു 10-30 പീസൊക്കെ എടുക്കുകയാണെങ്കിൽ. അതുപോലെ തന്നെ ആ ഒരു ബേസിനല്ലേ ഇത്, ഈ ഒരു ടൈപ്പ് ബേസിനിൽ നമ്മൾ ഹോൾസെയിലായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു 106 ആ ഒരു റേഞ്ചിൽ നമുക്ക് ഈ ഒരു സാധനം കിട്ടും. നമ്മൾ വെള്ളം നിറയ്ക്കാനും അതുപോലെ തന്നെ വെള്ളം മാറ്റാനും യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡാണിത്. നമ്മൾ 6 ബേസിൻസ് ഇവിടെ വെച്ചിട്ടുണ്ട്. അതേപോലെ 5 സെക്ഷനായിട്ടാണ് നമ്മളിവിടെ സെറ്റാക്കിയിരിക്കുന്നത്. അതായത് 6 30 30 ബേസിൻസ് ആണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. നമുക്ക് വെള്ളം മാറ്റാൻ വളരെ കുറഞ്ഞ സമയം മതി. നമ്മളിവിടെ ഒരു ഗേറ്റ് ഓൺ ആക്കുക, നമ്മൾ വെള്ളം സക്ക് ചെയ്ത് കളയുക. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ വെള്ളം നമ്മളിതിലേക്ക് റിട്ടേൺ വരുന്നതാണ്. നമ്മൾ അങ്ങോട്ടേക്കൊന്നും അത് സെറ്റാക്കിയിട്ടില്ല. അപ്പോൾ അത് അങ്ങോട്ടേക്കൊക്കെ സെറ്റാക്കുമ്പോൾ നമ്മളിതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഫീഡ് ചെയ്യുന്ന സമയമാണ്. നമ്മളിപ്പോൾ കൊടുക്കുന്ന ആർട്ടിമിയാണ്. നമ്മൾ രാവിലെ ഒരു നേരം ആർട്ടിമിയ സിസ്റ്റ് നമ്മൾ വിരിയിച്ച് കൊടുക്കും. വൈകുന്നേരം നമ്മൾ ആർട്ടിമിയ അല്ലെങ്കിൽ സ്പൈറുലിന ഫ്ലേക്സ് ഒക്കെയാണ് കൊടുക്കുക. ഒരു നേരം പെല്ലറ്റും ഒരു നേരം നമ്മുടെ ലൈഫ് ഫീഡുമാണ് കൊടുക്കുക. ഇതാണ് നമ്മുടെ ഒരു ഫാമിന്റെ ഓവറോൾ സെറ്റപ്പ് വരുന്നത്. നമ്മുടെ ബാക്കി അപ്ഡേഷൻസ് ഒക്കെ നമ്മൾ വഴിയെ കാണിക്കുന്നതാണ്. ഇത് കൊടുക്കാനായിട്ട് കുറച്ച് ഫിഷുകളുണ്ട്. ഏതൊക്കെയാണെന്ന് അറിയാനും അതുപോലെ തന്നെ ഓർഡർ ചെയ്യാനൊക്കെ ആയിട്ട് നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളൊന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. നമ്മൾ റേറ്റും അതുപോലെ വീഡിയോസും എല്ലാ കാര്യങ്ങളും നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മുടെ ബാക്കി അപ്ഡേഷൻ വീഡിയോസൊക്കെ നമുക്ക് ഇതിൽ ആഡ് ചെയ്യുന്നതാണ്. എന്തായാലും അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.